തിരുവനന്തപുരം നഗരത്തിലെ ജലവിതരണം സാധാരണ നിലയിലേക്ക്. ഒൻപത് മണിയോടെ പൂർണ്ണ തോതിൽ എല്ലായിടത്തും വെള്ളമെത്തും. ഇന്ന് സ്കൂളുകൾക്ക് അവധിയാണ്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, കഴിഞ്ഞ നാല് ദിവസമായി തിരുവനന്തപുരം നഗരത്തിലുള്ളവർ കുടിക്കാനും കുളിക്കാനും വെള്ളമില്ലാതെ ആകെ നെട്ടോട്ടത്തിൽ തന്നെയായിരുന്നു. ആകെ കിണർ മാത്രമുള്ളവർക്കായിരുന്നു ഒരു ആശ്വാസം. പക്ഷെ എന്തായാലും ഇപ്പോൾ ജലവിതരണം സാധാരണ നിലയിൽ എത്തിയെന്നറിയുന്നു. പക്ഷേ പലയിടത്തും ഇപ്പോഴും വെള്ളം എത്തിയിട്ടില്ല. ഒരു ഒൻപത് പത്ത് മണിയോടുകൂടി സാധാരണ നിലയിലേക്ക് കാര്യങ്ങളാകുമോ?
ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നിലവിലെ സാഹചര്യത്തിലേക്ക്, അതായത് മുൻപുണ്ടായിരുന്ന അതേ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴും നേമം അടക്കമുള്ള സ്ഥലങ്ങൾ, വട്ടിയൂർക്കാവിന്റെ ചില മേഖലകളിലടക്കം ഇപ്പോഴും, നമ്മളിപ്പോൾ വട്ടിയൂർക്കാവിലാണുള്ളത്, ഈ മേഖലകളിലെ ചില പ്രദേശങ്ങളിൽ ഇപ്പോഴും പൂർണ്ണമായും വെള്ളം എത്തിയിട്ടില്ല. പ്രത്യേകിച്ച് ആ മുകളിലെ നിലകളിലേക്കൊന്നും തന്നെ വെള്ളം എത്താവുന്ന തരത്തിലേക്ക്, അത്തരത്തിലൊരു ഫോഴ്സിലേക്കല്ല വെള്ളം വരുന്നത്. അത്ര ശക്തി നിലവിൽ പമ്പ് ചെയ്ത് വരുന്നതിനില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് താഴെ ആ താഴ് താഴ്ന്ന പ്രദേശങ്ങളിലുള്ളിടത്തെല്ലാം തന്നെ കൃത്യമായി വെള്ളം എത്തിയിട്ടുണ്ട്. പക്ഷേ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്താൻ ഇനിയും ഒരു രണ്ടര മണിക്കൂറെങ്കിലും പിടിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പത്ത് മണിയോടുകൂടി, ഒൻപത് പത്ത് മണിയോടുകൂടി തന്നെ പൂർണ്ണമായ ഒരു തോതിലേക്ക് കൃത്യമായി വെള്ളം എത്തിത്തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ശ്രീജ സൂചിപ്പിച്ച പോലെ തന്നെ നാല് ദിവസമാണ് തിരുവനന്തപുരത്തെ നഗരവാസികൾ വലിയ രീതിയിൽ ജലക്ഷാമം അനുഭവിച്ചത്. കുടിക്കാനും ഒപ്പം തന്നെ കുളിക്കാൻ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം കിട്ടാത്തൊരു വലിയ സാഹചര്യം തന്നെയാണ് അവർ അനുഭവിച്ചത്. അതിൽ തന്നെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പൈപ്പിന്റെ അറ്റകുറ്റപ്പണിയിലേക്ക് കാര്യങ്ങൾ കടന്നത്. പക്ഷേ അത്ര പെട്ടെന്ന് അത് പരിഹരിക്കപ്പെട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മേയർ അടക്കം തന്നെ പറഞ്ഞത് ഉദ്യോഗസ്ഥലത്തിൽ വീഴ്ചകൾ ഉണ്ടായോ എന്ന് പരിശോധിക്കണം എന്നുള്ളതാണ്. അക്കാര്യങ്ങൾ സംബന്ധിച്ച ഒരു അന്വേഷണം എന്തായാലും നടന്നേക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ ഏറ്റവും ഒടുവിൽ ആ നാല് മണിയോടുകൂടി വെള്ളം എത്തുമെന്നാണ് പറഞ്ഞത്. അത് മന്ത്രിയുടെ തല നേതൃത്വത്തിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷമാണ്. പക്ഷേ അപ്പോഴും നാൽപ്പത്തിയഞ്ച് വാർഡുകളിലേക്ക് വെള്ളം എത്തിയത് പത്ത് മണിയോടുകൂടി മാത്രമാണ്. അതായത് മന്ത്രി പറഞ്ഞ പിന്നീടും മണിക്കൂറുകൾ, ആറ് മണിക്കൂറോളം കഴിഞ്ഞ് മാത്രമാണ് വാൽവിന്റെ തകരാറുകൾ പരിഹരിക്കാനായത്. അലൈൻമെന്റുകൾ അടക്കം വന്ന വ്യത്യാസമാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് വിലയിരുത്തുന്നത്. ഏതായാലും സമ ഇനിയും ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം റെയിൽവേയുടെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തുടർന്നുള്ള സമയങ്ങളിലും ഇത്തരം സാഹചര്യം ഉണ്ടാവും. അത് ഇതേ രീതിയിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മേയർ വ്യക്തമാക്കിയത്. ഏതായാലും ഇപ്പോൾ നിലവിൽ വെള്ളം കിട്ടാത്തതിനെ തുടർന്ന് ഏർപ്പെടുത്തിയ കൺട്രോൾ റൂം സംവിധാനം ഇപ്പോഴും തുടരുന്നുണ്ട്. ഏതെങ്കിലും പ്രദേശത്ത് നിലവിലെ സാഹചര്യത്തിൽ കോർപ്പറേഷൻ വെള്ളം കൃത്യമായി കിട്ടുന്നില്ലെങ്കിൽ അവിടെ ടാങ്കറുകളിൽ നേരത്തെ ചെയ്തതുപോലെ തന്നെ ടാങ്കറുകളിൽ വെള്ളം എത്തിക്കാനുള്ള നടപടികൾ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ സാഹചര്യത്തിൽ, അതായത് നേരത്തെ തന്നെ വെള്ളം വൈകുമെന്നൊരു പശ്ചാ സാഹചര്യം നിലനിന്നുകൊണ്ട് തന്നെ ജില്ലയിലെ, അതായത് നഗരപ്രദേശങ്ങളിലെയും പ്രത്യേകിച്ച് കോർപ്പറേഷൻ പരിധിയിലുള്ള സ്കൂളുകൾക്ക് അവധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള സർവകലാശാല നടത്താനിരുന്ന പരീക്ഷകളുമെല്ലാം തന്നെ മാറ്റിവെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ശ്രീജ.